കഴിഞ്ഞ ഖുത്ബയിൽ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയാവതരണത്തിൻ്റെ ബാക്കി കുറച്ച് ഭാഗങ്ങൾ, പ്രധാനമായ ഭാഗങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. നമ്മൾ സക്കാത്തിൻ്റെ വിഷയം പറഞ്ഞിടത്ത് കൃഷി ഉൽപ്പന്നങ്ങളിലുള്ള സക്കാത്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇവിടെ ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ച പുരോഹിതന്മാർ അവർ പറയുന്നത് കറൻസിയിൽ സക്കാത്ത് ഇല്ല എന്നുള്ളതാണ്. അതായത് നോട്ടുകെട്ടിൽ സക്കാത്തില്ല, അത് കത്തിച്ചാൽ കത്തിപ്പോകും, അതിൽ സക്കാത്തില്ല എന്നുള്ളതാണ്. വിചിത്രമായ വാദമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കറൻസി, പണമായിട്ട് വരുന്ന മൂല്യമുള്ളത് എന്തെല്ലാം ഉണ്ടോ അതിനെല്ലാം സക്കാത്തുണ്ട്. ആ സക്കാത്തിനെ കണക്കാക്കേണ്ട രൂപം ഇൻഷാ അല്ലാഹ് നമുക്ക് വിവരിക്കാം. ആ കൂട്ടത്തിൽ തന്നെ ആരോപണ വിധേയമായൊരു വിഷയമാണ് ആഭരണങ്ങളിൽ സക്കാത്തില്ല എന്നുള്ളത്. ചില പാട്ടുപാടി പ്രാസംഗികന്മാരൊക്കെ ഇപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നുണ്ട്, ആഭരണങ്ങൾ എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയിടാം, അതിന് സക്കാത്തിന്റെ ആവശ്യമില്ല എന്നുള്ളത്. ഞാൻ രണ്ട് ഹദീസുകൾ ഇവിടെ വായിക്കാം. അബ്ദുല്ലാഹിബിൻ ഷദ്ദാദ് ബിൻ ഹാദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ 1567-ാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസാണ്. അദ്ദേഹം പറയുകയാണ്, ദഖൽന അലാ ആയിഷ സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് ഞങ്ങൾ ചെന്നു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ഞാൻ എൻ്റെ മുറിയിലിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ അരികിലേക്ക് കടന്നു വന്നു. ഫറആ ഫീ യദി ഫതഖാതിമിൻ വരിഖിൻ. എൻ്റെ കയ്യിൽ സ്വർണം കൊണ്ടുള്ള നല്ല കട്ടിയുള്ള വളകൾ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദാ യാ ആയിഷ, ഇതെന്താണ് നല്ല കട്ടിയുള്ള വളയൊക്കെ ഇട്ടിട്ടിരിക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചു. ആയിഷ ഉമ്മ പറഞ്ഞു, സനഅതു കുന്ന അതസയ്യനു ലക യാ റസൂലല്ലാഹ്. ഇത് രണ്ടും ഞാൻ പ്രത്യേകം പണി കഴിപ്പിച്ച സ്വർണമാണ്. എന്തിനാണെന്നറിയുമോ? അതസയ്യനു ലക, അങ്ങയുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടി. റസൂലുള്ളാഹിയുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ വേണ്ടി ആയിഷ ഉമ്മ പണി കഴിപ്പിച്ച രണ്ട് ഗോൾഡിന്റെ വളയാണത്. അള്ളാന്റെ റസൂൽ ഉടനെ ചോദിച്ചു, അത്തുഅദ്ദീന സകാത്തഹുന്ന, ആ വളകളുടെ സക്കാത്ത് കൊടുത്തതാണോ എന്ന് ചോദിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല, കൊടുത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ മറുപടി പറഞ്ഞു, ഹസ്ബുകി മിനന്നാർ, നരകത്തിൽ പോകാൻ അത് പോരെ.
ഈ ഹദീസ് എന്താ പറഞ്ഞു തരുന്നത്? ആഭരണങ്ങൾക്ക് സക്കാത്ത് ഉണ്ടെന്നോ ഇല്ലാന്നോ? ആഭരണങ്ങൾക്ക് സക്കാത്തുണ്ട്. ആഭരണങ്ങളുടെ സക്കാത്തിന്റെ കണക്കും കൃത്യമാണ്. അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ 1565-ാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അന്നംറഅത്തൻ അതത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്ത്രീ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. വമഅ ഹബ്നത്തൻ ലഹാ, ആ സ്ത്രീയുടെ മകളും ഒപ്പമുണ്ട്. വഫീ യദി ബിനത്തിഹാ മസകതാനി ഗലീളതാനി, നല്ല കട്ടിയുള്ള രണ്ട് തടവളകളുണ്ട്, അല്ലെങ്കിൽ വളയ്ക്ക് സമാനമായ കയ്യിൽ ഇടുന്ന ആഭരണമുണ്ട്. മിൻ ദഹബിൻ, സ്വർണം കൊണ്ടുള്ളത്. ഫഖാല ലഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് ചോദിച്ചു, അത്തുഅത്തീന സകാത്ത ഹാദാ, ഈ ആഭരണത്തിന്റെ സക്കാത്ത് കൊടുത്തതാണോ? ആ സ്ത്രീ പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയസുറുകി അൻ യുസവ്വിറകി ലാഹു ബിഹിമാ യൗമൽ ഖിയാമത്തി സിവാറൈനി മിൻ നാർ, നാളെ നരകത്തിൽ തീ കൊണ്ടുള്ള രണ്ട് വള അള്ളാഹു നിനക്ക് സമ്മാനിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈ ഹദീസ് എന്താ പറയുന്നത്? ആഭരണങ്ങൾക്ക് സക്കാത്തുണ്ട്. ഇവിടെ പുരോഹിതന്മാർക്ക് പാട്ടുപാടി പറയാം ആഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്നുള്ളത്. കാരണം അപ്പോഴേ അവരുടെ പാട്ട് കേൾക്കാൻ ആളുണ്ടാകുള്ളൂ. മഹാനായ ജഅഫർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുസന്നഫ് അബ്ദുൾ റസാഖ് 7058-ാം നമ്പറായി രേഖപ്പെടുത്തിയ ഒരു അസറാണ്. അദ്ദേഹം പറയുകയാണ്, ഫിൽ ഹുലിയി സകാത്തു ഹത്തൽ ഖാതം, ആഭരണങ്ങളിൽ സക്കാത്തുണ്ട്, വിരലിടുന്ന മോതിരമാണെങ്കിൽ പോലും. 10.5 പവൻ തികയണോ വേണ്ടയോ അത് നമുക്ക് ചർച്ച ചെയ്യാം. 10.5 പവന്റെ മുകളിലാണെങ്കിൽ സക്കാത്ത് കൊടുക്കണം. എന്നാൽ 10.5 പവന്റെ താഴേക്കാണോ എങ്കിൽ മനസ്സിലാക്കണം, നിസാബ് അതായത് സക്കാത്തിന്റെ കണക്ക് സ്വർണത്തിലും നോക്കും വെള്ളിയിലും നോക്കും. സക്കാത്തിന്റെ ലക്ഷ്യം നോക്കുന്ന ആളുകൾ സ്വർണത്തിൽ നോക്കൂല, വെള്ളിയിലേ നോക്കുള്ളൂ. സക്കാത്ത് കൊടുക്കാതിരിക്കാൻ ചിന്തിക്കുന്ന ആൾക്കാർ എവിടെ നോക്കും? സ്വർണത്തിൽ നോക്കും. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്വർണവും വെള്ളിയും ഒരേ നിലവാരത്തിലായിരുന്നു, ഒരേ റേഞ്ചിലായിരുന്നു. പിന്നീട് സ്വർണത്തിന്റെ വില കൂടുകയും വെള്ളിയുടെ വില താഴ്ന്നു നിൽക്കുകയും ചെയ്തു, ആനുപാതികമായ താഴ്ച. അങ്ങനെ വന്നപ്പോ ഏറ്റവും കൂടിയതിന്റെ മുകളിൽ നോക്കി. അപ്പൊ കറൻസിയിൽ സക്കാത്തുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വർണം 10.5 പവൻ ഗോൾഡിന് സമാനമായ പണം കയ്യിലുണ്ടെങ്കിൽ കൊടുത്താൽ മതി. 10.5 പവന്റെ ഗോൾഡ് എന്ന് പറയുമ്പോൾ എത്രയായി? 7.5 ലക്ഷം രൂപ. 7.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുത്താൽ മതി എന്നതിലേക്ക് എത്തി. പക്ഷേ സൂക്ഷ്മത പാലിക്കുന്ന ഒരു മുഅ്മിൻ തന്റെ സമ്പത്തിൽ സക്കാത്തിന്റെ വിഹിതങ്ങൾ വന്ന് പെടാൻ പാടില്ല, അതിൽ ഹറാം ഉണ്ടാകാൻ പാടില്ല, ശുബ്ഹത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ നിസാബ് നോക്കുന്നത് വെള്ളിയിലായിരിക്കും.
വെള്ളി എത്ര മതി? 595 ഗ്രാം സിൽവർ വെള്ളി ഉണ്ട് എങ്കിൽ അവൻ 2.5 സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വില അനുസരിച്ച് 47,000 രൂപ. 47,000 രൂപയുടെ മുകളിൽ ശമ്പളം മേടിക്കുന്ന ഒരു മുഅ്മിന് എല്ലാ മാസവും 2.5 സക്കാത്ത് കൊടുത്തിട്ടേ ഉപയോഗിക്കാവൂ. 47,000 രൂപയുടെ മുകളിൽ മാസവാടക കിട്ടുന്നവൻ 2.5 സക്കാത്ത് കൊടുത്തിട്ടേ ബാക്കി മാറ്റാവൂ. വാർഷിക കണക്കല്ല അവിടെ എടുക്കേണ്ടത്. പല ആൾക്കാരും വാർഷിക കണക്ക് പറയും. ഈ എമൗണ്ടിന്റെ മുകളിൽ എപ്പോഴാണ് വരുന്നത്? 3 മാസം കൂടുമ്പോഴാണ് ഈ എമൗണ്ട് വരുന്നത് എങ്കിൽ ആ 3 മാസത്തിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ സക്കാത്ത് തടഞ്ഞവർ ആരാണ് എന്ന കഴിഞ്ഞ ഖുത്ബയിലെ ചോദ്യത്തിന്റെ മറുപടി ഇതാ, നമ്മുടെ സമൂഹത്തിലെ പുരോഹിതന്മാർ തന്നെയാണ്. ഇവിടെ സത്യത്തില് മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം മുതലാളിമാരോട് കൃത്യമായ കണക്ക് പറഞ്ഞു കൊടുത്താൽ അത് കൊടുക്കാൻ അവർ തയ്യാറാണ്. കഴിഞ്ഞ ഖുത്ബയ്ക്ക് ശേഷം ഇറങ്ങിപ്പോകുമ്പോൾ എന്നോടൊരാൾ ചോദിച്ചു, എൻ്റെ കയ്യിൽ ഒരു 60,000 രൂപ ബാങ്കിൽ കിടക്കുന്നുണ്ട്, ഞാൻ അതിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? അങ്ങനെ എത്രയാ കൊടുക്കേണ്ടത്? ഒരു സാധു മനുഷ്യനാ, അയാൾ കൂലിപ്പണി എടുത്തിട്ട് കൂട്ടിവെച്ച പൈസയാ. അങ്ങനെ ഒരു ചിന്ത മനുഷ്യനുണ്ടായത് അത് കേട്ടത് കൊണ്ടല്ലേ. സമ്പന്നന്മാർക്ക് കൃത്യമായ കണക്ക് പറഞ്ഞു കൊടുത്ത് അവർ കൊടുക്കും. പക്ഷേ അത് ആര് പറഞ്ഞു കൊടുക്കും? നമ്മൾ സാധാരണ ചോദിക്കുന്ന നാടൻ ചോദ്യമുണ്ട്, പൂച്ചക്കാർ മണി കെട്ടുമെന്ന് പറഞ്ഞ പോലെ ഇതാര് പറഞ്ഞു കൊടുക്കും? അവിടെയാണ് കമ്മിറ്റിയുടെ പ്രസക്തി. സക്കാത്ത് കമ്മിറ്റി അനിവാര്യമാണ്. ശേഖരിക്കലും വിതരണം ചെയ്യലും ഈ കമ്മിറ്റി ആയിരിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ പിൽക്കാലഘട്ടത്തിൽ സഹാബികൾ താബിഈകളുടെ കാലഘട്ടത്തിലോ ഒന്നും വ്യക്തി വ്യക്തിക്ക് സക്കാത്ത് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ സക്കാത്തിനെ സംബന്ധിച്ച് പറയപ്പെടുന്ന ഹദീസുകൾ മുഴുവനും ഒരു മൂന്നാം കക്ഷിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. കൊടുക്കുന്നവനും വാങ്ങുന്നവന്റെയും ഇടയിൽ ഒരു മൂന്നാം കക്ഷി. അതുപോലെ തന്നെ ഖുർആനിൽ പറഞ്ഞ സക്കാത്തിന്റെ അവകാശികളിൽ പറഞ്ഞ മൂന്നാമത്തെ അവകാശി വൽ ആമിലീന അലൈഹാ, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന അതിന്റെ തൊഴിലാളികൾ സക്കാത്തിന്റെ അവകാശിയാണ്. അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകൾ. ഇന്നും സക്കാത്തിന്റെ അവകാശികളുടെ വിഷയത്തിൽ പല ആളുകൾക്കും തെറ്റിദ്ധാരണയാണ്. സക്കാത്ത് പിരിക്കുന്ന കമ്മിറ്റിക്കാരൻ അവൻ സക്കാത്ത് പിരിക്കുന്നവനാണ് എങ്കിൽ അവൻ അതിൽ അവകാശമുണ്ട്. ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ അവകാശിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ആ അവകാശിക്ക് മൗലവി കാറുണ്ട്, അപ്പൊ കൊടുക്കണോന്ന്. എന്തേ കാറുണ്ടായിച്ച് കൊടുത്തൂടെ? അയാൾക്ക് വീടുണ്ട്, കൊടുത്തൂടെ? ഇവിടെ ഫക്കീർ ആരാണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഫക്കീർ എന്ന് പറഞ്ഞാല് കൈ നീട്ടി വരണം, എന്നാലേ അവൻ ഫക്കീറാകുള്ളൂ. അല്ല, ഫക്കീർ എന്ന് പറഞ്ഞാൽ 100 രൂപ വരുമാനം ഉണ്ടാവുകയും 200 രൂപ ചെലവുണ്ടാവുകയും ചെയ്യുന്നവൻ ഫക്കീറാ എന്ന് പറഞ്ഞാൽ ചെലവിന് അനുസരിച്ചുള്ള വരുമാനമില്ലാത്തവൻ അവൻ ഫക്കീറാണ്.
മിസ്കീനും ഏകദേശം അതിന് തുല്യമാണ്. സക്കാത്ത് പിരിക്കാനുള്ള അവകാശി, അത് പിരിക്കാൻ ഏൽപ്പിക്കപ്പെട്ട വ്യക്തി, അവൻ എത്ര വലിയ സമ്പന്നനാണെങ്കിലും അവൻ അതിന് അവകാശിയാ, അവന് വാങ്ങിക്കാൻ വേണമെങ്കിൽ. അതുപോലെ തന്നെ അവകാശികളെ പറയുന്ന കൂട്ടത്തിൽ ഒരവകാശിയെ പറയുന്നുണ്ട്, വബിനുസബീൽ, വബിനുസബീൽ ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ ഉള്ള ആള്. ഇപ്പോഴും ഫീ സബീലില്ല നമ്മുടെ കേരളത്തിലെ സക്കാത്ത് കമ്മിറ്റിയിൽ എവിടെയും പെട്ടിട്ടില്ല. ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവൻ. കേരളത്തിൽ എത്രയോ പ്രബോധകന്മാരുണ്ട്. കോടിക്കണക്കിന് രൂപ നമ്മുടെ പല രാജ്യങ്ങളിലും ക്രൈസ്തവ മിഷണറിമാർ അവരുടെ മതപ്രബോധനത്തിൽ നടത്തുന്ന പ്രബോധകന്മാർക്ക് അതിന്റെ ആവശ്യാനുസരണം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും കമ്മിറ്റി മതപ്രബോധനം നടത്തുന്ന പ്രബോധകന് സക്കാത്ത് പൈസ കൊടുത്തായിട്ട് കാണാൻ പറ്റുമോ? ഇല്ല, വളരെ അപൂർവം. അത് ചോദിച്ച് കടലാസൊക്കെ കൊടുത്ത് പേപ്പറൊക്കെ കൊടുത്ത് അനുവാദമൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. ഇവിടെ കമ്മിറ്റി പിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്ത. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഗവർണറായി നിയോഗിച്ചപ്പോ പറഞ്ഞ ഹദീസ് ദീർഘമായ ഒരു ഹദീസാണ്. അതിൽ അവസാനം പറയുന്നുണ്ട്, അവരോട് ഫഅലിംഹും, അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, അന്നല്ലാഹ അഫ്തറള അലൈഹിം സദഖത്തൻ ഫീ അംവാലിഹിം, അവരുടെ സമ്പത്തിൽ അല്ലാഹു തആല സദഖ നിർബന്ധമാക്കിയിട്ടുണ്ട്. തുഉഖദു മിൻ അഗ്നിയാഇഹിം, സമ്പന്നന്മാരിൽ നിന്ന് നീ അത് വാങ്ങിക്കണം, എന്നിട്ട് തുറദ്ദു അലാ ഫുഖറാഇഹിം, ഫഖീറന്മാർക്ക് കൊടുക്കണം. അതിനർത്ഥം എന്താ? മൂന്നാം കക്ഷി വേണമെന്നല്ലേ? എന്നിട്ട് സംഘടിത സക്കാത്ത് ഇസ്ലാമികമല്ല എന്ന് തലപ്പാവും ധരിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കുന്ന മഹാത്മാരെ കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോകും. ഇതെന്തിനാ ഈ പ്രസ്താവന എന്നറിയുമോ? അത് കയ്യിൽ നീട്ടി സലാത്ത് ചൊല്ലി പൈസ പിരിക്കാൻ ഇതേ മാർഗമുള്ളൂ. സക്കാത്ത് അവകാശികളിലേക്ക് കമ്മിറ്റി മുഖേന എത്തിക്കഴിഞ്ഞാൽ കയ്യിൽ നീട്ടി പൈസ പിരിക്കാൻ കഴിയില്ല. പ്രൊജക്ടുകൾ തയ്യാറാക്കും, 40 കോടിയുടെയും 50 കോടിയുടെയും 100 കോടിയുടെയും പ്രൊജക്ട് തയ്യാറാക്കിയിട്ട് പിരിക്കാൻ ഇറങ്ങുമ്പോൾ ഈ സക്കാത്ത് പൈസ കിട്ടണമെങ്കിൽ ഇവിടെ സംഘടിത സക്കാത്ത് സമ്പ്രദായം പാടില്ല. അതാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാ? സംഘടിത സക്കാത്ത് വന്നു കഴിഞ്ഞാൽ ഒന്ന്, സമ്പത്ത് ശുദ്ധമാകും, വ്യക്തികൾ ശുദ്ധമാകും, ആരുടെയും കൈനീട്ടിപ്പോയി എന്നുള്ള ചിന്താഗതി മറ്റുള്ളവർക്ക് വരില്ല. വാങ്ങിക്കുന്നവൻ അവൻ അന്തസ്സോടെ ജീവിക്കും, അഭിമാനം സംരക്ഷിക്കും. അവകാശിക്ക് ആ കമ്മിറ്റിയിൽ കയറി ചെന്നിട്ട് അവകാശം മേടിക്കാം. എനിക്ക് പൈസ വേണം, സക്കാത്തിന്റെ പണം വേണം, ചോദിക്കാം. ആ അവകാശി അത് വാങ്ങിച്ചുകൊണ്ട് അവന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാം. ദാരിദ്ര്യം ഇവിടെ ഇല്ലാതെയാകും. ഇവിടെ എവിടെയെങ്കിലും ദാരിദ്ര്യം ഇല്ലായിട്ടുണ്ടോ? സക്കാത്ത് കൊടുക്കുന്നുണ്ടല്ലോ, കമ്മിറ്റിയുണ്ട്. 100ഉം 200ഉം പവൻ ഗോൾഡുള്ള എത്ര വീടുകളുണ്ടെന്നറിയോ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ ലോക്കറുകളിലോ അതുകൾ അല്ലെങ്കിൽ വീട്ടിലെ അലമാരിലോ സൂക്ഷിച്ചിരിക്കുന്നു. അതിന്റെ സക്കാത്ത് കൊടുത്താൽ മതിയല്ലോ, ഇവിടെ ദാരിദ്ര്യമില്ലാതെയാകില്ലേ? അത് കൊടുക്കൂല. അത് ആഭരണത്തിൽ സക്കാത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തു വെച്ചേക്കുക. അവസാനം അവകാശപ്പെട്ടവൻ പല തോന്നിയാസങ്ങളും ചെയ്ത് ഇവിടെ ജീവിക്കുമ്പോ മരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിൽ നിന്ന് കുറച്ച് ഗോൾഡ് കൊണ്ടുപോയി വിറ്റിട്ട് ഹജ്ജും ഉംറയും ചെയ്യാൻ പോകും. എവിടെ സ്വീകരിക്കും അല്ലാഹു തആല?
കാരണം എന്താ? തന്റെ സമ്പത്തിൽ ഹറാമിന്റെ വിഹിതം കിടക്കല്ലേ. സക്കാത്ത് കമ്മിറ്റി വന്നാൽ ഇവിടെ യാചന ഒഴിവാകും. യാചകന്മാർ വരില്ല ഇവിടെ. സക്കാത്ത് കൊണ്ട് ധന്യമായ മുതലാളിയായ എത്ര പേരിവിടെ ഉണ്ട്? സക്കാത്ത് കിട്ടിയിട്ട് സമ്പന്നനായി അടുത്ത തലമുറക്ക് അടുത്ത വർഷം സക്കാത്ത് കൊടുക്കാൻ പ്രാപ്തരായ ആളുകൾ ഇല്ല. കൊടുക്കുന്നവർ ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നു, വാങ്ങിക്കുന്നവർ ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. 3 ലക്ഷം രൂപ ചെലവുള്ള ഒരു ഹോസ്പിറ്റൽ ബില്ല് വന്നാൽ സക്കാത്ത് കമ്മിറ്റിക്ക് ഒരു കത്ത് കൊടുത്താൽ 50,000 രൂപ കൊടുക്കും. ബാക്കി 2.5 ലക്ഷത്തിന് വേണ്ടി അവൻ പിരിക്കാൻ പോണം അല്ലേ? 3 ലക്ഷം രൂപ ആവശ്യമായ ഒരു ബില്ലിന് 4 ലക്ഷം കൊടുത്തത് പരിഹരിക്കാൻ കഴിഞ്ഞ ഏതെങ്കിലും സക്കാത്ത് കമ്മിറ്റി ഉണ്ടോ? ഇല്ല. നിങ്ങൾക്കറിയോ, ഞാൻ ഏതോ ഒരു ഖുത്ബയിൽ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. 500 കോടിയിലധികം ആസ്തിയുള്ള 500ഓളം മലയാളികൾ ഇന്ന് GCCയിലുണ്ട്, മുസ്ലിമീങ്ങൾ. ഒന്നുകൂടെ കേട്ടോ, 500 കോടിയിലധികം ആസ്തിയുള്ള 500ഓളം മലയാളി മുസ്ലിമീങ്ങൾ GCCയിൽ, ഇവിടത്തെ അല്ല, കേരളത്തിലല്ല അവരുടെ സമ്പത്ത്, GCCയിലെ സമ്പത്ത്. അതിന്റെ സക്കാത്ത് പിരിച്ചാൽ എത്ര ഉണ്ടാകും? 6250 കോടി രൂപ. ഏതെങ്കിലും ഒരു പള്ളിപ്പിരിവിന് വേണ്ടി യാചിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഏതെങ്കിലും മദ്രസയ്ക്ക് പിരിവെടുക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമുണ്ടോ? ഇന്നും ചെറിയ ചെറിയ പൈസ കടം വന്നിട്ട് സക്കാത്ത് കമ്മിറ്റിക്ക് 25 സക്കാത്ത് കമ്മിറ്റിക്ക് ഞാൻ കത്ത് കൊടുത്തു ഇവിടെ കേരളത്തിൽ ഒരു 3.5 ലക്ഷം രൂപ കടം വീട്ടാൻ വേണ്ടി, ഒരു സ്ഥാപനത്തിന്റെ കടം വീട്ടാൻ വേണ്ടി 20,000 രൂപ രണ്ട് കമ്മിറ്റിക്കാർ 10,000 10,000 വെച്ച് തന്നു എന്നല്ലാതെ ആ കടം ഇപ്പോഴും വീട്ടിയിട്ടില്ല. എത്ര ദയനീയമാണ് ഈ അവസ്ഥ. അതുകൊണ്ടാണ് സക്കാത്ത് കമ്മിറ്റി ഇവിടെ വേണം. വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന സക്കാത്ത് കമ്മിറ്റി, അവർക്കാണ് ഇവിടെ യഥാർത്ഥത്തിൽ സക്കാത്തിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുള്ളൂ. പിന്നെ പറയുന്നത് കമ്മിറ്റി അവർ വിശ്വസ്തയോടെ പണം കൊടുക്കുന്നില്ലെങ്കിലോ അത് അവർ അള്ളാഹു തമ്മിൽ തീർത്തോളൂ. നമ്മൾ വീടിക്കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തം പൂർത്തിയായി. അതാണ് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് ഇനിയും വിശദീകരിക്കേണ്ടതുണ്ട്. സമയത്തിന്റെ കുറവ് മൂലം ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ദീനിന്റെ വിധിയെ യഥാവിധി മാനിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.